വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് മാറുകയാണ് വേറൊരു വീട്ടിലോട്ട്. അപ്പം ഇതാണ് കേട്ടോ വീട്. വീട്ടിൽ നിന്ന് ഒത്തിരി അടുത്തുമല്ല, എന്നാൽ ഒത്തിരി ദൂരവും അല്ല. പക്ഷേ സ്കൂള് വിട്ടൊക്കെ വരുമ്പം ഇച്ചിരി അടുത്ത്, എന്ന് വെച്ചാൽ കുറേ പോണ്ട, റോഡ് സൈഡൊക്കെയാണ്. അതങ്ങനെ വീട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല, നമ്മൾ അവിടെ തന്നെ നോക്കി നോക്കിയതാണ്. അപ്പം എന്തായാലും ഈ വീട് എൻ്റെ കാര്യത്തിൽ ഒത്തിരി ഹെൽപ്പാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നെ ഒരുപാട് എടുക്കാനും ഇതൊക്കെ വേണ്ട, ജസ്റ്റ് ഓട്ടോ ഇവിടെ ഫ്രണ്ട് വരെ വരും. അപ്പം അതിലൊക്കെ ഒരുപാട് സഹായമാണ്. അപ്പം നമ്മൾ വീട് പണിയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഒത്തിരി പേര് കമൻ്റ് ഇട്ടു. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. എല്ലാവരും പറഞ്ഞു എല്ലാവർക്കും ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു വാർത്ത കേൾക്കണം എന്നൊക്കെ. അപ്പോൾ എനിക്കും ഒത്തിരി സന്തോഷമായി അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ കമൻ്റൊക്കെ കണ്ടപ്പോഴത്തേക്കും. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അപ്പോൾ ഇന്നിപ്പം നമ്മൾ ഇന്നലെ വൈകുന്നേരമാണ് മാറിയത്. വൈകുന്നേരം വന്നു. അപ്പോൾ ഒരു ഒരുക്കോ ഒന്നും ഒതുക്കിയൊന്നും വെച്ചിട്ടില്ല, കുറേയൊക്കെ ഉണ്ട് ജോലിയൊക്കെ. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് പോകേണ്ട ക്ലാസ്സില്ല, എല്ലാവരും ടൂറൊക്കെ പോയോണ്ട് ക്ലാസ്സില്ല. അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട്. രാവിലെ ആഹാരമൊക്കെ കഴിച്ചു. കൂട്ടുകാരെ, ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യങ്ങളൊന്നും അല്ല ഇപ്പം നടക്കുന്നത്. വീടിൻ്റെ കാര്യവും പ്രതീക്ഷിച്ചതല്ല. എന്തായാലും ഒത്തിരി സന്തോഷമാണ്. കാരണം നല്ലൊരു കാര്യത്തിനാണല്ലോ നമ്മളിപ്പോൾ മാറിയത് തന്നെ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാവണം പെട്ടെന്ന് തന്നെ പണിയൊക്കെ കഴിയാൻ. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. ഇനിയും ഉണ്ടാവണം മുന്നോട്ട്. എന്താ പറയുക കൂട്ടുകാരെ, ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ മാറിയതും എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അടുത്ത് തന്നെയാണോ മാറിയത്, വീടെങ്ങനെയാണ്, ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും എൻ്റെ എല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. വീടും പരിസരമൊക്കെ ഒന്ന് കാണിക്കാം, അതാണ് നമ്മുടെ ഒരു മെയിൻ ഉദ്ദേശം. എൻ്റെ കൂട്ടുകാരെ, എൻ്റെ ഒരു ഏറ്റവും വലിയൊരു സന്തോഷം, എൻ്റെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എനിക്ക് കിട്ടുന്ന മൊമെൻ്റെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ അവിടുത്തെ ഷോക്കേസിൽ മുകളിൽ വെക്ക മുകളിലാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇവിടെ ഷോക്കേസൊക്കെ ഉണ്ട്. എല്ലാം ഒന്നും എടുത്ത് വെച്ചിട്ടില്ല, മൊമെൻ്റെയൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, അവിടെ വെച്ചില്ലാതാക്കരുതല്ലോ. അപ്പം ഞങ്ങ എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. കുറച്ചിങ്ങ് കുറച്ചല്ല, ഞാൻ ഓൾമോസ്റ്റ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്ത് ഇവിടെ വെച്ചു, ഇനിയും കുറച്ചൊക്കെ എടുത്ത് വെക്കണം. എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഇതുപോലെ എൻ്റെ ഇതൊക്കെ ഇതിലിങ്ങനെ ഇങ്ങനെ വെച്ച് കാണണം എന്നൊക്കെ. തൽക്കാലം എവിടെയെങ്കിലും അത് സാധ്യമാവട്ടെ. പിന്നെ അത്യാവശ്യം നല്ല ഇത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് തന്നെയാണ് ഇച്ചിരി കൂടി എന്താ ഉപകാരമായിട്ട് വന്നത്.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണേ കൂട്ടുകാരെ, നമ്മളെ വീടും പരിസരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം വലിയ അത്യാവശ്യം നല്ലൊരു ഹാളും സിറ്റൗട്ടും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് റൂം, പിന്നെ ഒരു കോമൺ ബാത്റൂം, പിന്നെ രണ്ട് കിച്ചൺ, പിന്നെ ഒരു വർക്ക് ഏരിയ, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നല്ല അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. അപ്പം നമുക്കതൊക്കെ കാണിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഇന്നലെ വൈകുന്നേരം ഇവിടെ എത്തിയതേ ഉള്ളൂ. അപ്പം എന്ത് അതുകൊണ്ട് തന്നെ ഇന്നലെ വൈകുന്നേരം നമ്മളിവിടെ വന്നതേ ഉള്ളൂ. വൈകുന്നേരം എന്ന് പറയുമ്പോൾ ഏഴ് ഏഴ് മണിയൊക്കെ കഴിഞ്ഞു. കാരണം ഒരുപാട് സാ സാധനങ്ങളൊക്കെ ഒതുക്കിയൊക്കെ ഒന്നും ഒതുക്കിയൊന്നും വെച്ചിട്ടില്ല. എല്ലാവർക്കും ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് ഇടാം കേട്ടോ. എല്ലാവർക്കും ആഗ്രഹമുണ്ട് വീടെങ്ങനെയാണ് എന്നൊക്കെ കാണണമെന്നൊക്കെ. അപ്പം ഉറപ്പായിട്ട് ഇടാം. ഒന്നും കുറച്ചുകൂടി സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ഒരുവിധം ആയി, എന്നാലും ഇനിയും ഉണ്ട്. അപ്പം അതൊക്കെ കാണിച്ച് ചെയ്യാം. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആണ്. അതായത് എല്ലാവരും മെസ്സേജ് ഇട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ട് തന്നെ വീടെങ്ങനെയാണ് എന്നൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. അതാണ് പിന്നെ വിചാരിച്ചൊരു വീട് നമ്മൾ അവർക്ക് പേഴ്സണലി ഇടുന്നേക്കാളും എല്ലാവർക്കും ആഗ്രഹമുണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ, എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണണമെന്ന്. അപ്പം ഞാനും വിചാരിച്ചു ഇതൊരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് തന്നെ എടുത്ത് ഇടാം. എന്നെ ഇഷ്ടപ്പെടുന്നവരും എന്നെ സ്നേ എന്നെ സ്നേഹിക്കുന്നവർക്കൊക്കെ എൻ്റെ വിശേഷങ്ങളൊക്കെ കാണിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം അങ്ങനെ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.